അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 40 ഹദീസുകളെന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള അഞ്ചാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അൽ ഹദീസുസാനി, രണ്ടാമത്തെ ഹദീസാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരല്പം സുദീർഘമായ ഹദീസാണ് രണ്ടാമത്തെ ഹദീസ്. ഹദീസു ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ ഹദീസാണ്. പരിശുദ്ധ ദീനിൻ്റെ എല്ലാ തലങ്ങളും ഉൾക്കൊള്ളുന്ന, എല്ലാ വിഷയങ്ങളും കടന്നു വരുന്ന ഹദീസായിക്കൊണ്ടാണ് പണ്ഡിതന്മാർ ആ ഹദീസിനെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ കിതാബ് എന്ന് അറിയപ്പെടുന്നതിൻ്റെ കാരണം വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആകത്തുക, വിശുദ്ധ ഖുർആനിലെ ആശയങ്ങളുടെ ഒരു ആകത്തുക ആ അധ്യായത്തിൽ കടന്നു വന്നിട്ടുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയാറുള്ളത്. അതേപോലെ ഹദീത്തുകളിലെ സമ്പൂർണമായ ഹദീത്തുകളെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ആ ഹദീത്തുകളിലെ ഒരു ഏകദേശ രൂപം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഹദീസാണ് ഹദീസു ജിബ്രീൽ എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് പഠിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. ഈ ഹദീസ് പഠിക്കൽ അനിവാര്യമാണ്. ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ ഹദീസ് നമ്മളൊരല്പം വിശദമായിക്കൊണ്ട് സംസാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഹദീസിനെ വായിച്ചുകൊണ്ട് അവസാനിപ്പിച്ചത് ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് എന്ന് പറഞ്ഞു. ഹദീസിൻ്റെ ആശയം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വഹാബികളെല്ലാം ഇരിക്കുന്ന സമയം ആ സദസ്സിലേക്ക് അപരിചിതനായ, അവർക്കാർക്കും പരിചയമില്ലാത്ത ഒരു മനുഷ്യൻ കടന്നു വന്നു. വെള്ള വസ്ത്രം ധരിച്ച വ്യക്തിയാണ് അദ്ദേഹം. അവരാരും മുമ്പ് കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ യാത്രയുടെ അടയാളങ്ങളൊന്നുമില്ല. ശരീരം പൊടി പിടിച്ചിട്ടില്ല, മുടി ജടകുത്തിയിട്ടില്ല. തൂവെള്ള വസ്ത്രധാരിയായ ഒരു മനുഷ്യൻ വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്ന് അദ്ദേഹം പ്രവാചക തിരുമേനിയുടെ മുമ്പിലിരുന്നു. ആ ഇരുന്ന രൂപവും മറ്റുമൊക്കെ നമ്മൾ മനസ്സിലാക്കി. എന്നിട്ട് ആ വന്ന മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അതാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇസ്ലാം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇസ്ലാമു അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് സാക്ഷ്യം വഹിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കണം. അതാണ് ഇസ്ലാം അല്ലേ? നമ്മളത് വിശദീകരിച്ച് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. എന്താണ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിനെ സ്വീകരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതിൽ അകന്നു നിൽക്കണം. ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് സാക്ഷ്യം വഹിക്കുന്നതിൻ്റെ ആ അടയാളങ്ങളാണ് എന്ന് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി അതിനെ തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതുഖീമസ്സലാ വതുഖീമസ്സലാ, നീ നമസ്കാരം എന്ത് ചെയ്യണം? നിലനിർത്തണം. വതുഅതിയ സക്കാ, നീ സകാത്ത് കൊടുക്കണം. വതസൂമ റമളാൻ, നീ റമളാനിൽ നോമ്പ് നോൽക്കണം. വതഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല, നിനക്ക് സാധിക്കുമെങ്കിൽ പരിശുദ്ധമായ കഅബത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യുകയും വേണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പഠിപ്പിക്കണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, സദഖ്ത, നിങ്ങൾ സത്യം പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹമാണ് ചോദിച്ചത്. ആ ചോദ്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു. ആ മറുപടി കേട്ടതിന് ശേഷം വന്നയാൾ പറയാ, സദഖ്ത, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. അത് സ്വഹാബികളിൽ ആശ്ചര്യമുണ്ടാക്കിയിട്ടുണ്ട്, അത്ഭുതമുണ്ടാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ നോക്കൂ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിനെ പരിചയപ്പെടുത്തി. ഇസ്ലാം എന്താണ്? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, ദൂതനാണ് എന്ന് സാക്ഷ്യം വഹിക്കണം. രണ്ടാമതായി റസൂലുള്ളാഹി പറയുന്ന വാചകം എന്താ? വതുഖീമുസ്സലാ, നമസ്കാരം നിലനിർത്തണം. നിസ്കരിക്കണം എന്നല്ല, നമസ്കാരം നിലനിർത്തേണ്ട ഒരു ആരാധനയാണ്. നമസ്കാരം നിത്യമായി പ്രായപൂർത്തി എത്തിയ ഒരു മനുഷ്യൻ മരിക്കുന്നത് വരെ കൊണ്ടു നടക്കേണ്ട ആരാധനയാണിത് നമസ്കാരം. അതാണ് നിലനിർത്തുക, നിലനിർത്തേണ്ട ആരാധനയാണ്. നമസ്കാരം എല്ലാവർക്കും നിർബന്ധമാണ്. ഭ്രാന്തൻ, അതേപോലെ തന്നെ പ്രായപൂർത്തിയാകാത്തവർ, പിന്നെ ഉറങ്ങിയ മനുഷ്യൻ, അയാൾ എഴുന്നേൽക്കുന്നത് വരെ ബാക്കിയുള്ള ആളുകളൊക്കെ നിസ്കരിക്കണം. യാത്രക്കാർ നിസ്കരിക്കണം, അതേപോലെ തന്നെ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ നമസ്കരിക്കണം, രോഗികൾ നമസ്കരിക്കണം, എല്ലാവർക്കും നമസ്കാരം നിർബന്ധമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റഅസുൽ അംരിൽ ഇസ്ലാമു വ അമൂദുഹു അസ്സലാം. ഇസ്ലാമിൻ്റെ പിന്നെ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇസ്ലാമാണ്, അതിൻ്റെ തൂണ് നമസ്കാരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചിട്ടുണ്ട്. നിസ്കാരത്തിൻ്റെ ഇസ്ലാമിൻ്റെ തൂണ് എന്താണ്? നമസ്കാരമാണ്. ഒരു ബിൽഡിങ് കെട്ടിയുണ്ടാക്കുമ്പോൾ അതിൽ തൂണിന് വലിയ, പില്ലറുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇസ്ലാമിലെ ഒരു പില്ലറാണ്, വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് നമസ്കാരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കുൻതു മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫരിൻ ഫഅസ്ബഹതു യൗമൻ ഖരീബൻ മിൻഹു വനഹ്നു നസീറു ഫഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനി അൽ ജന്ന വയുബാഇദുനി മിനൻ നാർ.
മുആദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പ്രവാചകരെ, നരകത്തിൽ നിന്ന് എന്നെ അകറ്റുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി ഏതാണ് എന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലഖദ് സഅൽതനി അൻ അളീമിൻ വ ഇന്നഹു ലയസീറുൻ അലാ മൻ യസുറഹു അല്ലാഹു അലൈഹി തഅബുദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ വ തുഖീമുസ്സലാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു കാര്യത്തെ പറ്റിയാണ് നീ ചോദിച്ചത്. അള്ളാഹു എളുപ്പമാക്കി കൊടുത്തവർക്ക് നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ കഴിയുന്നതാണത്. എന്താ അദ്ദേഹത്തിന്റെ ചോദ്യം? സ്വർഗത്ത് കടക്കണം, നരകത്തുനിന്ന് അകറ്റപ്പെടണം. പ്രിയപ്പെട്ട പഠിതാക്കളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന നല്ലവരായ സഹോദരങ്ങളെ, ഈ ആവശ്യമാണ് നമുക്കുള്ളത്. സ്വർഗത്തിൽ പ്രവേശിക്കണം, നരകത്തിൽ നിന്ന് അകറ്റപ്പെടണം. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുക്കുന്ന മറുപടി? വലിയൊരു കാര്യമാണ് ചോദിച്ചത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുന്നവർക്ക് അത് വളരെ പ്രയാസമല്ലാതെ നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ പറ്റും. അതിലൊന്നാമതായിക്കൊണ്ട് നബി പറയുന്ന വാചകം എന്താ? പ്രവാചകൻ പറഞ്ഞു, തഅബുദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ. അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല. വതുഖീമുസ്സലാ, നമസ്കാരം എന്ത് ചെയ്യണം? നിലനിർത്തണം, നമസ്കാരം നിലനിർത്തണം. നോക്കൂ നിങ്ങൾ, നമസ്കാരം അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ, അള്ളാഹുവിനെ അംഗീകരിച്ച ഒരാൾ, അയാൾ ഉടനെ ചെയ്യേണ്ട ഇബാദത്ത് എന്താ? നിസ്കാരം എന്നുള്ളതാണ്, നമസ്കാരം എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തഖീമു വലൻ തഹ്സു വഅലമു അന്ന ഖൈറ അമാലികും അസ്സലാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പിന്നെ ചൊവ്വായ വഴിയിൽ നിലകൊള്ളുക, നിങ്ങൾ നേരായ വഴിയിൽ, ഇസ്തഖീമു, നിങ്ങൾ നേരെ നിൽക്കണം, നേരായ വഴിയിൽ, സിറാത്തുൽ മുസ്തഖീമിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിലനിൽക്കണം. അത് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? വഴിതെറ്റി പോകാൻ പാടില്ല എന്ന് നബി പറഞ്ഞു. നിങ്ങളുടെ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വഅലമു അന്ന ഖൈറ അഅമാലികും അസ്സലാ, നിസ്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം, നമസ്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കണം. അമലുകളിൽ, കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠത നമസ്കാരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, അയ്യുൽ അമാലി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? നബി പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും അഫ്ളലായ, ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നമസ്കാരം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ജിബ്രീൽ വന്ന് ചോദിക്കുന്നു അല്ലേ? ആ വന്ന മനുഷ്യൻ ജിബ്രീലാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നു അലൈഹിസ്സലാം, എന്താ ചോദ്യം? നബി, എന്താണ് ഇസ്ലാം? അള്ളാഹുവിനെ ആരാധിക്കലാണ്, മുഹമ്മദ് നബിയെ പ്രവാചകനായി അംഗീകരിക്കലാണ്, നമസ്കാരം നിലനിർത്തലാണ്. ആ നമസ്കാരം എന്താണ്? ഗൗരവമുള്ള വിഷയമാണ്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ഈ പിന്നെ ബവാസീർ മൂലക്കുരുവിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറയാം, ഫസഅൽതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനി സ്വലാ, നിസ്കാരത്തെക്കുറിച്ച് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അപ്പൊ നബി പറഞ്ഞു, സ്വല്ലി ഖായിമൻ, സ്വല്ലി ഖായിമൻ, നീ നിന്ന് നിസ്കരിക്കണം. ഫഇല്ലം തസ്തതി ഫഖായിദൻ, അതിന് നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ ഇരുന്ന് നിസ്കരിക്കണം. ഫഇല്ലം തസ്തതി ഫഅലാ ജംബ്, അതിന് നിനക്ക് കഴിയുന്നില്ലെങ്കിലോ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നിട്ടെങ്കിൽ എന്ത് ചെയ്യണം? നീ നമസ്കരിക്കണം. നിസ്കാരം ഒഴിവാക്കാൻ ഒരു എക്സ്ക്യൂസും ഇല്ല, ഒരു ഒഴിവ് കഴിവില്ല.
നിസ്കാരം നിർബന്ധമാണ്. ഞാൻ പറഞ്ഞു, ചില പ്രത്യേക സമയങ്ങളിൽ സ്ത്രീകൾക്ക് നിസ്കാരം ഹറാമാണ്. അവർ ഹൈലും നിഫാസുമുള്ള സമയത്ത് സ്ത്രീകൾക്ക് നിസ്കാരം പാടില്ല, നിഷിദ്ധമാണ്. അതേപോലെ തന്നെ ഭ്രാന്തന്മാരായ ആളുകൾ അവർ നിസ്കരിക്കേണ്ടത്, അവർ ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ്, ബുദ്ധി മറിഞ്ഞ ആൾക്കാരാണ്, അല്ലേ, ബോധമില്ലാത്ത ആൾക്കാരാണ്. ഒരു മനുഷ്യൻ ഉറങ്ങിപ്പോയി, അയാൾ ആ ഉറക്കത്തിന് എഴുന്നേറ്റ ഉടൻ എന്ത് ചെയ്യണം? നഷ്ടമായ നമസ്കാരം പൂർത്തിയാക്കണം. പിന്നെ സിബിയാണ്, കുട്ടികളാണ്, കുട്ടികൾ പ്രായപൂർത്തി എത്താത്ത ആളുകൾ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമസ്കാരം ശീലിപ്പിക്കണമെന്ന് പഠിപ്പിച്ചത് ഹദീത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൻ്റെ ഗൗരവം പറഞ്ഞത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ രോഗശയ്യയിൽ കടന്നുകൊണ്ട് നബി പറയാണ്. എന്താ നബി പറയുന്നത്? അസ്വല അസ്വല, നമസ്കാരം നമസ്കാരം. പ്രവാചകൻ മരിക്കണ സമയമാണ്. അപ്പം നബി പറയാം അസ്വല അസ്വല, നമസ്കാരം നിലനിർത്തി, നിസ്കാരത്തിനെക്കാട്ടി നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്. അത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യമാണ് ഓർമ്മപ്പെടുത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തെ ഗൗരവമായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ കാണണം. പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യുന്ന ഏതാ? നിസ്കാരമാണ്. ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. അവൻ്റെ നിസ്കാരമാണ് പരലോകത്ത് ആദ്യം ചോദിക്കുന്ന അമൽ നിസ്കാരമാണ്. ആ ഫഇൻ സ്വലുഹത, അതിൽ നിന്ന് സുരക്ഷിതനായാൽ, അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ബാക്കിയൊക്കെ അവൻ രക്ഷപ്പെടും. ഫഖദ് അഫ്ലഹ വ അൻജഹ, അവൻ വിജയിക്കും, അവൻ രക്ഷപ്പെടാൻ പറ്റും. എന്നാൽ ആ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ അവൻ നഷ്ടകാരിയാണെങ്കിലോ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യം കഷ്ടമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. പ്രവാചകൻ പറഞ്ഞു, മൻ ഫാതതുഹു സ്വലാത്തുൻ ഫകഅന്നമാ വുതിറ അഹ്ലഹു വമാലുഹു. ആർക്കെങ്കിലും ഒരു നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ വീട്ടുകാരും സമ്പത്തും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയവനെ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അത് സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഹദീത്തുകളൊക്കെ എന്താ? നമസ്കാരത്തിൻ്റെ ഗൗരവമാണ്. ഇതൊക്കെ അറിയുന്ന ആളുകളാണ് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവരെന്ന് എനിക്കറിയാം. പക്ഷേ നിരന്തരം ഓർമ്മപ്പെടുത്തലുകൾ ആവശ്യമാണ്, നിരന്തരം ഇത്തരം കേൾവികൾ ആവശ്യമാണ്. നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചുകൊണ്ടേയിരിക്കണം. മഹാനായ ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, മനഃപൂർവ്വം തൻ്റെ നമസ്കാരം അതിൻ്റെ സമയത്ത് നിന്ന് പിന്തിച്ചാൽ അത് അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടൂല എന്നാണ്. നിസ്കാരത്തിനൊരു സമയം, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, നിശ്ചയമായും സമയനിർണിതമായി നിർബന്ധമാക്കപ്പെട്ട ആരാധനാകർമ്മമാണ് നമസ്കാരം. അത് സമയത്ത് നിർവഹിക്കണം. അത് പുരുഷന്മാർ ജമാഅത്തായിക്കൊണ്ടാണ് നിർവഹിക്കേണ്ടത്. അപ്പം നമസ്കാരം ഗൗരവമുള്ള വിഷയമാണ്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരെല്ലാവരും എന്ത് ചെയ്യണം? നമസ്കാരത്തെ ഗൗരവമായി കാണണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പഠിപ്പിക്കുന്നത്. പിന്നെ നബി പറഞ്ഞെന്താ? നോമ്പാണ്. നോമ്പെന്താ നമുക്കറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. നോമ്പിൻ്റെ പല ദൗറകൾ നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്. റമളാൻ മാസത്തിൽ ഒരാൾ എന്ത് ചെയ്യണം? നിർബന്ധമായി നോമ്പ് നോൽക്കണം.
നിർബന്ധമായി അയാൾ നോമ്പ് നോൽക്കണം. അതിലും ഒഴിവുകളുണ്ട്. രോഗികളായ ആളുകൾ, യാത്രക്കാരായ ആളുകൾ അല്ലേ, അവർക്കൊക്കെ ഒഴിവ് കഴിവുകളുണ്ട്. എന്നാൽ അവരെന്ത് ചെയ്യണം? പകരം നോമ്പ് നോറ്റു വീട്ടണം. ഫിദിയ കൊടുക്കേണ്ട ആളുകളുണ്ട്. നോമ്പ് നോൽക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഫിദിയ കൊടുക്കാം. പക്ഷെ നോമ്പ് നിർബന്ധമാണ്. എല്ലാവരും എന്ത് ചെയ്യണം? നോമ്പ് നോൽക്കണം. നോമ്പ് ഗൗരവമുള്ള വിഷയമാണ്, വലിയ പ്രതിഫലം ലഭിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫൽയസും, ആരെങ്കിലും റമദാനിൽ ഹാജറുണ്ടെങ്കിൽ, ആ മാസത്തിൽ ഹാജറുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവൻ നോമ്പ് നോൽക്കണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പ്രവാചകൻ പറഞ്ഞ സക്കാത്തിനെ കുറിച്ചാണ്. സക്കാത്ത് വളരെ ഗൗരവമുള്ള ഇബാദത്താണ്. പല ആളുകളും മലമ്പാപം കാണിക്കുന്ന, പല ആളുകളും മടി കാണിക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ ഒറ്റ ഹദീത്ത് പറയാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത ഉടനെ മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആൾക്കാർ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂൽ മരിച്ചില്ലേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖലീഫയായി വന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ കൊടുത്തിരുന്ന സക്കാത്ത് ഞങ്ങൾ കൊടുക്കൂല എന്നാണ്, ഞങ്ങളിനി കൊടുക്കൂല. അവർ പറഞ്ഞ വാദം അതാണ്. എന്താ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവർ സക്കാത്ത് കൊടുക്കുമ്പോൾ ഒരു മൃഗത്തെ, ഒരു ഒട്ടകത്തെ കൊടുക്കാന്ന് വിചാരിക്കുക, ഒരു ആടിനെ കൊടുക്കുമെന്ന് വിചാരിക്കുക. അത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ അതിനെ ബന്ധിച്ചിരുന്ന ഒരു കയറ് കൂടെ കൊടുത്തിരുന്നെങ്കിൽ ആ കയറ് ഇപ്പോൾ അവർ തരില്ല എന്ന് പറഞ്ഞാൽ ആ കയറ് കിട്ടാൻ വേണ്ടി ഞാൻ അവരോട് യുദ്ധം ചെയ്യുന്നതാണ്. ഇതിനപ്പുറം എന്താണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ നമ്മൾ ഹദീത്തുകൾ കേൾക്കേണ്ടത്? അതുകൊണ്ട് തന്നെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. എല്ലാ ചെലവും കഴിച്ച് നമ്മുടെ വസ്ത്രം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാർപ്പിടം, അങ്ങനെ നമ്മുടെ പ്രാഥമികമായ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഒരു വർഷത്തിൽ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള സമ്പത്തിൻ്റെ 2.5%, അല്ലെ, 100 രൂപ ഉണ്ടെങ്കിൽ 2.5 റുപ്യ, 1000 ഉണ്ടെങ്കിൽ 25 റുപ്യ, 10,000 ഉണ്ടെങ്കിൽ 250 റുപ്യ, 1 ലക്ഷമുണ്ടെങ്കിൽ 2500 റുപ്യ. എത്ര ചെറുതാണ് സഹോദരങ്ങളെ, വളരെ ചെറിയ സംഖ്യ. അതേപോലെ ആഭരണത്തിന് സക്കാത്തുണ്ട്, കന്നുകാലികൾക്ക് സക്കാത്തുണ്ട്, അതേപോലെ തന്നെ കാർഷിക വിഭവങ്ങൾക്ക്, അതൊക്കെ വലിയ വിഷയമാണ്. ഞാൻ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താണ് ഇസ്ലാം എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന മറുപടി ഇതാണ്, ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം. ഇസ്ലാം എന്താ? അള്ളാഹുവിനെ ആരാധിക്കണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി അംഗീകരിക്കണം, നമസ്കാരം നിലനിർത്തണം, റമദാനിൽ നോമ്പ് നോൽക്കണം, സക്കാത്ത് കൊടുക്കണം. അവസാനമായി പ്രവാചകൻ പറഞ്ഞത് ആ വിഷയം ഇസ്ലാം എന്ത് എന്നുള്ള ചോദ്യത്തിന് അവസാനമായി പറഞ്ഞത് ഹജ്ജ് ചെയ്യണം എന്നുള്ളതാണ്. സാധിക്കുമെങ്കിൽ കഅബത്തിങ്കൽ പോയി ഹജ്ജ് ചെയ്യണം. ഹജ്ജ് നിർബന്ധമാണ് അല്ലേ? അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ പല ആൾക്കാരും വിചാരിച്ചിട്ടുള്ളത് ഹജ്ജ് എന്ന് പറഞ്ഞാൽ പ്രായമായാൽ ചെയ്യാനുള്ളൊരു ഇബാദത്താണ്, വയസ്സാകുമ്പോൾ ചെയ്യാനുള്ളൊരു ഇബാദത്താണ് എന്നാണ് പലരുടെയും ധാരണ. യഥാർത്ഥത്തിൽ അത് അബദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹജ്ജ് ചെയ്യാൻ ധൃതി കാണിക്കണം എന്നാണ്. ഹജ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി എത്തണം എന്നുള്ള, പ്രായപൂർത്തി എത്തിയ ഒരാൾ അയാൾക്ക് ഹജ്ജിനുള്ള ത്വാക്കത്തുണ്ടായാൽ, കഴിവുണ്ടായാൽ, ശാരീരികമായി സാമ്പത്തികമായി യാത്രാ സൗകര്യങ്ങളൊക്കെ ഒത്തു വന്നാൽ അയാൾ ഹജ്ജ് ചെയ്യണം, ഇല്ലെങ്കിൽ അയാൾ കുറ്റക്കാരനാണ്.
മനസ്സിലായില്ല? അപ്പം പെട്ടെന്ന് ഹജ്ജ് ചെയ്യണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഹജ്ജ് ചെയ്യാനുള്ള സൗകര്യം ഒത്തു വന്നാൽ ഉടനെ നമ്മൾ ഹജ്ജ് ചെയ്യണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൽ ഉംറതു ഇലൽ ഉംറ കഫാറത്തുൻ ലിമാ ബൈനഹുമാ വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സുബ്ഹാനല്ലാഹ്. രണ്ട് ഉംറകൾ, ഒരാളൊരു ഉംറ ചെയ്തു, വേറെ ഒരു ഉംറയും കൂടി ചെയ്താൽ രണ്ട് ഉംറകൾക്കിടയിലുള്ള പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. എന്നാൽ വൽ ഹജ്ജുൽ മബ്റൂർ, മബ്റൂറായ അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന ഹജ്ജിന് ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ പ്രതിഫലമല്ല, സ്വർഗമല്ലാതെ കൂലില്ല. അതുകൊണ്ട് ഹജ്ജ് ചെയ്യണം. നമ്മൾ ഹജ്ജ് ചെയ്യാനുള്ള ശേഷി എത്തിയാൽ ഒരു മടിയും കൂടാതെ ഹജ്ജ് ചെയ്യാൻ എന്ത് ചെയ്യണം? നമ്മൾ തയ്യാറാകണം. നമ്മളിപ്പോൾ തന്നെ ഒരുങ്ങണം. ഹജ്ജിന് കുറച്ച് സമ്പത്ത് ആവശ്യമുണ്ട്, ശരീരത്തിലെ ആരോഗ്യം ആവശ്യമുണ്ട്, മനസ്സാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം എന്താണെന്ന് പഠിക്കുമ്പോൾ ആ ഇസ്ലാമിലെ കർമ്മങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ് ഖദ് ഫറദല്ലാഹു അലൈക്കുമുൽ ഹജ്ജ ഫഹുജ്ജു. അള്ളാഹു നിങ്ങളുടെ മേൽ ഹജ്ജ് നിർബന്ധമാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹജ്ജ് ചെയ്തോളൂ, നിങ്ങൾ ഹജ്ജ് ചെയ്തോളൂ, നിങ്ങൾ ഹജ്ജ് ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫഖാല റജുലൻ, നബിന്റെ മുമ്പിൽ ഒരാൾ എഴുന്നേറ്റുന്നുണ്ട്, അയാൾ ചോദിക്കുന്നുണ്ട്, അകുല്ല ആമിൻ യാ റസൂലല്ലാഹ്, എല്ലാ കൊല്ലം ഹജ്ജ് ചെയ്യണം, എല്ലാ കൊല്ലം, എല്ലാ വർഷവും ഹജ്ജ് ചെയ്യേണ്ടതുണ്ടോ? ഫസഖത്ത, അവൻ നബി മുണ്ടാതിരുന്നു. ഹത്ത ഖാലഹ തലാത്ത, അയാൾ ആ ചോദ്യം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് 3 തവണ അയാൾ ചോദിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ലൗ ഖുൽതു നഅം ലവജബതു വലം അസ്തതഅതും, ഞാനെങ്ങാനും നിങ്ങളുടെ ചോദ്യത്തിന് അതേ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കും, നിങ്ങൾക്ക് കഴിയുന്ന കാര്യമല്ല. എല്ലാ വർഷവും ഹജ്ജ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പണ്ഡിതന്മാർ പറയാറുള്ളത്, ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ അവൻ ഒരു തവണ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. ശേഷിയുള്ള, സാമ്പത്തികമായി ശാരീരികമായി കഴിവുള്ള ഒരാൾ എന്ത് ചെയ്യണം? ഒരു തവണ നിർബന്ധമായി ഹജ്ജ് ചെയ്യണം. ഒന്നിലധികം തവണ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും, അത് അനുവദനീയമാണ്, അതിന് പ്രശ്നമുള്ള വിഷയമല്ല. നബി പറഞ്ഞു, നിങ്ങൾ ഹജ്ജിന് നിങ്ങൾ ധൃതി കാണിക്കണം, കാരണം നിങ്ങളിൽ ഒരാൾക്ക് തനിക്ക് വന്നണയുന്നത് നാളെന്താ വരുമെന്നറിയില്ല, എപ്പോഴാണ് മരിക്കുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ വേഗം ഹജ്ജ് ചെയ്യണമെന്ന് പറഞ്ഞു. മറ്റൊരു ഹദീത്തിലുള്ളത്, വല്ലവനും ഹജ്ജ് ചെയ്യുവാൻ കഴിവുണ്ടായി, ശേഷിയുണ്ടായി, എന്നാൽ അവൻ ഹജ്ജ് ചെയ്തില്ല, മടി കാണിച്ചു, വയസ്സാകട്ടെ, സമയമായിട്ടില്ലല്ലോ എന്നൊക്കെ ന്യായീകരിച്ച് അവനിങ്ങനെ കാത്തുവെച്ചു. എങ്കിലവൻ താൻ ഉദ്ദേശിക്കുന്ന വിധം ജൂതനായിട്ടോ അല്ലെങ്കിൽ നസ്രാനിയായിട്ടോ മരണം വരിക്കട്ടെ. നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹജ്ജ് ചെയ്യാൻ എന്ത് ചെയ്യണം? തിരക്ക് കൂട്ടണം, വേഗം ഹജ്ജ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടാക്കണം. മനസ്സിലായില്ല? അതേപോലെ സക്കാത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. നോമ്പും നമസ്കാരവും ഒക്കെ അറിയുന്ന ആൾക്കാരാണ് നമ്മൾ, അതിൽ ശ്രദ്ധയുള്ള ആൾക്കാരാണ്. അതൊക്കെ കൂടുതൽ ശ്രദ്ധയോടുകൂടെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ഹദീസ് ജിബ്രീൽ പഠിക്കുമ്പോൾ, ഈ ഇമാം നവവിയുടെ ഹദീസിൻ്റെ ഗ്രന്ഥത്തിലെ രണ്ടാമത്തെ ഹദീസ് നമ്മൾ വായിക്കുമ്പോൾ അതിലെ റസൂലുള്ളാഹിയോടുള്ള ചോദ്യമുണ്ട് ജിബ്രീലിൻ്റെ, എന്താണ് ഇസ്ലാം? ആ ചോദ്യത്തിൽ നിന്ന് ഇസ്ലാമിനെ പൂർണ്ണമായി പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുന്നത് ഈമാനിനെ കുറിച്ചാണ്, ഈമാനിനെ കുറിച്ചാണ്. ഈ ചോദ്യങ്ങൾക്ക് മറുപടി നബി കൊടുത്തു. വതഹജ്ജുൽ ഇൻ ഇസ്തതഅത ഇലൈഹി സബീല. അപ്പം അദ്ദേഹം പറഞ്ഞു, സദഖ്ത, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. ചോദ്യം അദ്ദേഹം തന്നെ ചോദിച്ചത്, ഉത്തരം അദ്ദേഹം പറഞ്ഞത്. സഹാബികൾ പറയാ, ഫഅജിബ്നാ ലഹു, ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. യസ്അലുഹു വയുസദ്ദിഖുഹു, അദ്ദേഹം തന്നെ ചോദിക്കുന്നു, അദ്ദേഹം തന്നെ സത്യപ്പെടുത്തുന്നു. അത് വലിയൊരു ആശ്ചര്യമായി സ്വഹാബികൾക്ക്. അവർ കൗതുകത്തോടുകൂടെ ശ്രദ്ധയോടുകൂടെ അവർ കേട്ട് നിൽക്കുകയാണ്. അത് ശ്രദ്ധയോടുകൂടെ കേട്ടു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത ചോദ്യം, ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ഈമാനിനെ കുറിച്ച് നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാലും, ഈമാനിനെ കുറിച്ച് പറഞ്ഞു തരണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടുത്ത ചോദ്യമാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാനിനെ കുറിച്ച് പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വതുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വശർരിഹി. ഈമാൻ കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പഠിപ്പിച്ചു കൊടുത്തു. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.